Punartham നക്ഷത്രക്കാരെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന പതിനഞ്ച് കാര്യങ്ങളാണ് നാം ഇവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. Punartham നക്ഷത്രക്കാർക്ക് മറ്റു നക്ഷത്രക്കാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് കാണപ്പെടുന്ന സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു നക്ഷത്രക്കാർക്ക് ഈ സ്വഭാവമൊന്നും ഇല്ല എന്നൊന്നും കരുതരുത്. മനുഷ്യരാകുമ്പോൾ അവരുടെ സ്വഭാവ പ്രകൃതങ്ങളൊക്കെ എല്ലാ നക്ഷത്രക്കാരിലും ഉണ്ടായിരിക്കും. അത് ഏറെയും കുറഞ്ഞൊക്കെ കാണും. പക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്ന പതിനഞ്ച് കാര്യങ്ങളിൽ പന്ത്രണ്ട് കാര്യങ്ങളും ഒത്തിണങ്ങിയ ഒരാളായിരിക്കും ഒരു പുണർത നക്ഷത്രക്കാരൻ അല്ലെങ്കിൽ പുണർത നക്ഷത്രക്കാരി. അതിന് മാറ്റം ഉണ്ടാവില്ല. നമ്മുടെ സ്വഭാവത്തെ നമ്മുടെ ജീവിത രീതികൾ കൊണ്ടൊക്കെ നമുക്ക് കുറേയേറെ മാറ്റം വരുത്താൻ പറ്റും. എങ്കിലും ബേസിക് ആയിട്ടൊരു നാച്ചർ ഉണ്ടല്ലോ, നമ്മൾ മാറിയ നമ്മളും തൊട്ട് മുമ്പുണ്ടായിരുന്ന നമ്മളും എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകുമല്ലോ. അതായത് ബേസിക് നാച്ചറിൽ നിന്ന് ചില മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ പതിനഞ്ച് കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഏകദേശം ഒരു അവബോധം കിട്ടും. ഇത് പുണർത നക്ഷത്രക്കാരും പുണർത നക്ഷത്രക്കാരെ ഇഷ്ടപ്പെടുന്നവരും കാണുക എന്നേ ഞാൻ പറയുള്ളൂ. കാര്യം ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഇവരുടെ ഏകദേശം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഒരു വ്യക്തിക്ക് പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ പോസിറ്റീവിനെ പറയുമ്പോൾ ഈ പുണർത നക്ഷത്ര ജാതകനൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ആളിനെ അധികം ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഓ, ഇങ്ങനെയൊന്നും പറയാനില്ല, ഈ ആള് അങ്ങനെയൊന്നും അല്ല എന്നുള്ളൊരു അഭിപ്രായമായിരിക്കും അയാൾക്കുണ്ടാവുക. പക്ഷെ ഒരു വ്യക്തിയെ വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്താൻ പറ്റുക അയാൾക്ക് തന്നെയായിരിക്കും. ബാക്കിയുള്ളതെല്ലാം ജഡ്ജ്മെന്റ് ആണ്. അപ്പൊ ഈ പുണർത നക്ഷത്രക്കാർ തന്നെ ഇത് പൂർണ്ണമായിട്ടും കേട്ടിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണോ എന്നൊന്ന് സ്വയം വിലയിരുത്തുക. ഇത് അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങളതൊന്ന് എഴുതാനും മറക്കരുത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് പുണർത നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട സവിശേഷതകളിലേക്കാണ് ഞാൻ കടക്കുന്നത്. ഇത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ കുറിച്ചൊരു ധാരണ ഉണ്ടാവും. ചിലർക്കാണെങ്കിൽ ഞാൻ നല്ലതാണെന്നൊരു ബോധ്യം ഉണ്ടാവും. ചിലർക്ക് അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ, എനിക്കൊരു കഴിവും തന്നിട്ടില്ലല്ലോ ഈശ്വരൻ എന്നൊക്കെയുള്ള പരിദേവനങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോ നമ്മൾ നമ്മുടെ സ്വത്വത്തെ, അതായത് നമ്മുടെ കഴിവുകളെയൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ നേരിട്ട് കൊണ്ടിരിക്കുന്ന കുറേയധികം പ്രയാസങ്ങളെ നമുക്ക് തന്നെ വകഞ്ഞു മാറാൻ പറ്റും. കാര്യം നമ്മുടെ ക്യാരക്ടറിന് മീതെ ചിലപ്പോൾ മറ്റുള്ളവർ ചെലുത്തിയിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചില ചിന്തകളുണ്ടല്ലോ, അത് നമ്മളെ മൂടി പൊതിഞ്ഞു വെച്ചിരിക്കും. ഞാൻ ഇങ്ങനെയാണെന്ന്, എന്നെ കൊണ്ടൊരു കഴിവില്ല എന്നൊക്കെ നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കും. പലപ്പോഴും പലരായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതൊക്കെ വകഞ്ഞു മാറാൻ, നിങ്ങളുടെ ജീവിതത്തിന് പുരോഗതി വരുത്താൻ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്ന ഈ കാര്യങ്ങൾക്ക് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം അഹങ്കാരമില്ലായ്മയാണ്.
പുണർതം നക്ഷത്രക്കാരിൽ അഹങ്കാരികൾ കുറവാണ്. അഹങ്കാരികൾ കുറവാണെന്നാണ് പറഞ്ഞത്, ഇല്ല എന്നല്ല. ചിലരിച്ചിരി അഹങ്കാരമുള്ള ഏതാനും പേരുണ്ടാവും. എന്നാൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരിൽ അഹങ്കാരമില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇവരുടെ ചില നേരത്തെ പെട്ടെന്നുള്ള തുറന്നടിച്ചിട്ടുള്ള പെരുമാറ്റം മറ്റുള്ളവർക്ക് ഇവരെ അഹങ്കാരിയാണെന്നൊരു തോന്നൽ ഉളവാക്കും. കാര്യം സാഹചര്യം നോക്കാതെ ചില നേരത്തെ ഇവർ ശക്തമായിട്ട് ചില വാക്കുകളൊക്കെ പറഞ്ഞു വന്നേക്കും. അതാണ് ഇതിന് കാരണം. തികഞ്ഞ ഈശ്വര വിശ്വാസമുള്ള പുണർതം നക്ഷത്രക്കാര് തങ്ങൾക്ക് കൈവന്ന ഭാഗ്യവും ഈ അനുഗ്രഹമൊക്കെ ഈശ്വരനായിട്ട് നൽകിയത് എന്നുള്ള ഒരു ചിന്താഗതിയിൽ പോവുകയാണ്. ഇതിൻ്റെ മേലെ ഞാൻ കൂടുതൽ അഹങ്കരിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ള ഒരു ചിന്താഗതിയും ഉണ്ടായിരിക്കും. പക്ഷെ ഒരു വ്യക്തിക്ക് ഇവരെ അസൂയയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഇവർ അഹങ്കാരം കാണിക്കുന്നതായിട്ടൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം. അതായത് ഇപ്പം നമ്മളൊരു നല്ല കാറ് അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രം ഇതൊക്കെ മേടിക്കുമ്പോൾ അത് ഒരാളുടെ മുന്നിലൂടെ പോകുമ്പോൾ നമ്മൾ ധരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആ കാറിലോ ഇരുന്ന് പോകുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളിന് എൻ്റെ മുന്നിൽ ഗമ കാണിക്കാനാണ് ഇയാൾ ഇങ്ങനെ പോയത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് ഈ പോയ പുണർത നക്ഷത്രക്കാരൻ്റെ തെറ്റാവില്ല. ഇയാളുടെ ചിന്താഗതി, കണ്ടുകൊണ്ടിരുന്ന ആളുടെ ചിന്താഗതി എന്നേ അതിനെ പറയാൻ പറ്റുള്ളൂ, അല്ലെ? നമ്മൾ പറഞ്ഞിട്ടില്ലേ, അറിയാതെ ഞാനൊരു അധോലോകമായി മാറി എന്ന് പറയും പോലെ നമ്മൾ മനസ്സാ വാചാ കർമ്മണ അറിയാത്ത കാര്യത്തിന് മുകളിൽ ചിന്തിച്ച് നമ്മളൊരു അഹങ്കാരിയാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ചിലരുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരുടെ വാസന അങ്ങനെയാണ് എന്നേ ധരിക്കേണ്ടതുള്ളൂ. അപ്പൊ എന്തായാലും ശരി, പുണർത നക്ഷത്രക്കാരിൽ അഹങ്കാരികൾ വളരെ ശുഷ്കാണ്. രണ്ടാമത്തെ കാര്യം പതറാത്ത മനോഭാവമാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടികളിൽ ഏതൊരു വ്യക്തിയും പതറിപ്പോയേക്കാം. ആ ഒരു പതർച്ച പുണർത നക്ഷത്രക്കാരിലും ഉണ്ടാവും. പക്ഷെ അത് ക്ഷണനേരം മാത്രമാണ്, അല്ലെങ്കിൽ ഏതാനും ആഴ്ചകളോ മാസങ്ങളോ മാത്രം അത് നിലനിൽക്കുന്നതാണ്. ഇവർ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരും. പലപ്പോഴും മറ്റുള്ളവർ പേടിച്ച് അറച്ചു പോകുന്ന ചില മേഖലകളിലൊക്കെ ഇവർ വിജയിച്ചു വരും. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ, ജീവിത സന്ദർഭങ്ങളിലൂടെ ഇവർ കടന്നു പോകും. എന്നിട്ട് കുറെ കാലത്തിന് ശേഷം ഇവരെ കണ്ടുമുട്ടി സംസാരിക്കുമ്പോഴാണ് പറയണത്, ഓ അന്നത്തെ പ്രശ്നങ്ങളെ എങ്ങനെ ഞാൻ മറികടന്നു വന്നു എന്ന് എനിക്കിപ്പോഴും അറിയില്ല എന്ന് ഇവർ പറയും. അതായത് ഈ പ്രശ്നങ്ങൾ കണ്ടിട്ട് ഇവർ ആത്മഹത്യ ചെയ്യാനോ വേറൊന്നും ചെയ്യാൻ പോവില്ല, അതിനെ നേരിട്ട് വിജയിക്കുകയാണ് ചെയ്യുന്നത്. വിജയിച്ചിട്ട് പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇവർക്ക് പേടി വരുന്നത്, ഏ ഞാൻ തന്നെയാണോ ഈ വലിയ പ്രശ്നത്തെ നേരിട്ടത് എന്നൊക്കെ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഉറച്ച ചിന്താശക്തിയും പതറാത്ത മനോഭാവവും ഇവരെ എന്നെന്നും വിജയത്തിലെത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. മൂന്നാമത്തെ കാര്യം കൂട്ടത്തിൽ നായകൻ എന്നുള്ളതാണ്. കാര്യം മനസ്സിലായോ? ഒരു പത്താള് കൂടുന്നിടത്ത് പുണർത നക്ഷത്രക്കാരൻ ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് പെട്ടെന്ന് തന്നെ അവരുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റി തൻ്റെ ആശയങ്ങളെ അവരോട് പറയാനൊക്കെ സാധിക്കുന്നതാണ്. പറയുക മാത്രമല്ല, അവരെ അത് വിശ്വാസത്തിൽ എടുപ്പിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കൂട്ടം കൂടിയേ നിൽക്കുന്ന ആൾക്കാർക്കിടയിൽ പെട്ടെന്ന് തന്നെ ആകർഷണീയത വരുത്താനും ഇവർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല നേതൃപാടവും ഇവർ കാഴ്ചവെക്കും. നാലാമത്തെ കാര്യം നല്ല മാതൃക എന്നുള്ളതാണ്. പുണർതം നക്ഷത്രക്കാരിൽ പൊതുവിലുള്ള ആൾക്കാരെ നല്ല മാതൃകയായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. കാരണം അധ്വാനിച്ച് സ്വന്തം മികവിലൂടെ അവർ നല്ല നല്ല കാര്യങ്ങളെ നേടിയെടുക്കാറുണ്ട്. മറ്റുള്ളവരോട് കാണിക്കുന്ന ആതിഥ്യ മര്യാദകളും പ്രശംസനീയം തന്നെയാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവർ ഓരോന്ന് നേടിയെടുക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തന്നെ പ്രചോദനപരമാകുന്ന കാര്യമാണ്. പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ മുന്നോട്ട് പോകുന്ന ഇവർ ഒടുവിൽ താൻ വിചാരിച്ചതോ അതിലേറെയോ നേടിയെടുക്കുന്നതായിട്ടാണ് കാണാറുള്ളത്. അഞ്ചാമത്തെ കാര്യം ഒന്നിലധികം വിഷയങ്ങളിലുള്ള അറിവാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ വിഷയങ്ങളിൽ ജ്ഞാനം സമ്പാദിക്കാനുള്ള കഴിവുണ്ട്. അവർ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. പഠിക്കുക എന്ന് പറഞ്ഞാൽ പുസ്തകം എടുത്ത് വെച്ച് വായിക്കുക എന്നുള്ളതല്ല അർത്ഥം. അത് പത്രത്തിലൂടെ ആവട്ടെ, ടി വിയിലൂടെ ആവട്ടെ, കാഴ്ചകളിലൂടെ ആവട്ടെ, കേൾവികളിലൂടെ ആവട്ടെ, ഇവർ ഇങ്ങനെ കാര്യങ്ങളെ ഗ്രഹിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പറയില്ലേ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത്, അങ്ങനെയാണ്. പക്ഷേ ഇവരുടെ ഒരു കുഴപ്പവും കൂടിയുണ്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൽ. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് ചിലപ്പോൾ അത്ര മഹത്വം കൽപ്പിക്കാതെ പോകുന്നതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ കുറച്ച് ദൂരം സഞ്ചരിച്ചിട്ട് ആ ഇത് കൊള്ളില്ല, മറ്റതാണ് കൊള്ളാന്നുള്ളതെന്ന് പറഞ്ഞാൽ അതിലേക്ക് ചാടും. അതിലേക്ക് പോയിട്ട് കുറച്ചാൾ പോയിട്ട് അടുത്തതിലേക്ക് ചാടും. ഇങ്ങനെ ഒന്നിൽ ഉറച്ചു നിൽക്കാതെ പോകുന്നത് കാരണം ഇവരെ വിജയം തേടി പിടിക്കാൻ കുറച്ച് വൈകിപ്പോവും. പക്ഷേ പുണർതം നക്ഷത്രക്കാർ ഒന്നിൽ തന്നെ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവർ വലിയൊരു പൊസിഷനിൽ എത്തിച്ചേരാറുമുണ്ട്. ആറാമത്തെ കാര്യം വിട്ടുകൊടുക്കാത്ത മനസ്സ്. ഈ വിട്ടുകൊടുക്കാത്ത മനസ്സെന്ന് പറയുന്നത് തോറ്റോടാൻ വയ്യാത്ത ഒരു വ്യക്തിത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിന് ജീവിത സാഹചര്യങ്ങളാകട്ടെ, രോഗങ്ങളാകട്ടെ, എന്തിനോടും ഇവർ പടപൊരുതിക്കൊണ്ടിരിക്കും. നീതിക്കും ന്യായത്തിനും വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഇവർ തയ്യാറാണ്. തൻ്റെ പക്ഷത്താണ് ശരിയെങ്കിൽ മറ്റൊരാൾ പറഞ്ഞ അയാളുടെ അധികാരത്തിന്റെ മുന്നെയോ അല്ലെങ്കിൽ അയാളുടെ പദവികളുടെ മുന്നിലോ അയാളുടെ പണത്തിന്റെ മുന്നിലോ മുട്ടുമടക്കി കൊടുക്കാതെ തൻ്റെ പക്ഷം ശരിയാണ് എന്ന് സ്ഥാപിക്കുന്നത് വരെ ഇവർ മുന്നോട്ട് പോകാറുണ്ട്. ഇതുകൊണ്ട് തന്നെ കുറച്ച് ശത്രുക്കളെയൊക്കെ ഇവർ ക്ഷണിച്ച് വരുത്താറുമുണ്ട്. പക്ഷേ ജീവിതത്തിന്റെ ലക്ഷ്യം സത്യമായ മാർഗത്തിലൂടെ ചരിക്കുക എന്നുള്ളതാണ് എന്നാണ് ഇവരുടെ ഒരു സന്ദേശം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇവരെ അങ്ങനെ പറഞ്ഞു തിരുത്താനൊന്നും ആർക്കും അങ്ങനെ സാധ്യമാകില്ല എന്നുള്ളതാണ് വാസ്തവം. ഏഴാമത്തെ കാര്യം ലൈംഗിക വാസന. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലതായ ലൈംഗിക വാസനയുള്ളവരായിരിക്കും. പങ്കാളിയുമായി വ്യത്യസ്തമായ രീതിയിൽ ലൈംഗികത ആസ്വദിക്കണമെന്ന ചിന്താഗതി ഇവർക്കുണ്ടായിരിക്കും. എന്നാൽ പങ്കാളിയുടെ നിഷ്ക്രിയത്വം ഇവരെ ചിലപ്പോൾ ചൊടിപ്പിച്ചെന്ന് വന്നേക്കാം. അതുമൂലം ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രതിസന്ധികളൊക്കെ ഉടലെടുത്തേക്കാം.
കാര്യം ഇവരുടെ താല്പര്യങ്ങൾ വിപരീതമാവുകയാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല, അവരുമായിട്ട് തെറ്റിപ്പിരിയാനൊക്കെയുള്ള സാധ്യത കൂടുതലുമാണ്. എട്ടാമത്തെ കാര്യം തികഞ്ഞ ബുദ്ധി എന്നുള്ളതാണ്. നല്ല ബുദ്ധിശക്തിയുള്ളവരാണ് പുണർതം നക്ഷത്രക്കാർ. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ത് തന്നെ ആയിക്കോട്ടെ, അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കും. അറിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് അധികം സംസാരിക്കാനും ഇവർ നിൽക്കാറില്ല. അറിവുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് നല്ല ഉയർന്ന നിലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെക്കാളും നല്ല പാണ്ഡിത്യത്തോടു കൂടി സംസാരിക്കാൻ ഇവർക്ക് കഴിയുകയും ചെയ്യും. ഒമ്പതാമത്തെ കാര്യം ഉയർന്ന ചിന്താഗതിയാണ്. പുണർതം നക്ഷത്രക്കാരില് പുരുഷന്മാരില് നല്ല ഉയർന്ന ചിന്താഗതികൾ കാണാറുണ്ട്. ജീവിതത്തെ ഒരു നല്ല വിഭാവനം ചെയ്ത് അതിൻപടി കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ഇവർക്ക് കൂടുതലായി താല്പര്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് അധ്വാനം ചെയ്യാനും ഇവർക്ക് മടിയില്ല. എന്നാൽ സ്ത്രീകളുടെ കാര്യം എടുക്കുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്. സ്ത്രീകൾ ഒരു തരം ക്രിട്ടിക്കൽ തിങ്കിങ് നടത്തിക്കളയും. ഒരു കാര്യത്തിൻ്റെ പല കോണുകളിൽ നിന്ന് ചിന്തിക്കും. ഈ ചിന്തിക്കുന്നത് പലപ്പോഴും കാട് പിടിച്ച ചിന്ത അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചില സമയങ്ങളിൽ അനാവശ്യമായ ഉത്കണ്ഠ വന്നുകൂടാറുണ്ട്. എന്നാൽ ഈ ഒരു സ്വഭാവത്തെ ഒന്ന് മാറ്റിവെക്കാമെങ്കിൽ ഇവർക്ക് നല്ല ചിന്താശേഷിയുണ്ട്. ഇവരുടെ ജീവിത വിജയം, മനസ്സുഖം, ശാന്തി ഇവയൊക്കെ കൈവരിക്കാവുന്നതാണ്. പത്താമത്തെ കാര്യം വ്യക്തി ശുചിത്വം എന്നുള്ളതാണ്. എപ്പോഴും നന്നായിട്ട് വസ്ത്രം ധരിച്ച് കാഴ്ചയ്ക്ക് ഭംഗിയുള്ള രീതിയിൽ വൃത്തിയോടുകൂടി നടക്കാനാണ് പുണർതം നക്ഷത്രക്കാർക്ക് ഇഷ്ടം. ആരോഗ്യ കാര്യങ്ങളിലും ഇവർ വളരെയധികം ശ്രദ്ധ വയ്ക്കുന്നവരാണ്. നല്ല വസ്ത്രങ്ങൾ ധരിച്ചു നടക്കാനും മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കാനൊക്കെ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. പതിനൊന്നാമത്തെ കാര്യം ആരോടും സഹകരിക്കുന്ന ശീലമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് അങ്ങനെ വലിപ്പ ചെറുപ്പമൊന്നും നോക്കിയിട്ട് സഹകരിക്കുന്ന ഒരു രീതിയല്ല ഉള്ളത്. ആർക്കാണ് സഹായം ആവശ്യം അവരടുത്ത് സഹകരിക്കുക എന്നുള്ളതാണ്. അതായത് ഞാൻ ഇത്ര ആൾക്കാരെ മാത്രമേ സഹായിക്കുള്ളൂ, ഇത്ര ആൾക്കാരെ സഹായിക്കില്ല എന്നുള്ളൊരു മൂഢചിന്തയൊന്നും ഇവർക്കില്ല. അതുകൊണ്ട് തന്നെ അശരണരായിട്ടുള്ള ആൾക്കാരെ പലപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നതിൽ മുൻപന്തിയിലാണ് പുണർതം നക്ഷത്രക്കാർ. അത് അവരുടെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ സമ്മാനിക്കുകയും ചെയ്യും. പന്ത്രണ്ടാമത്തെ കാര്യം കോപവും ശാന്തതയുമാണ്. പുണർതം നക്ഷത്രക്കാരെ അടുത്തറിയുന്നവർ പറയുന്നതാണ്, ഓ എന്തോ ദേഷ്യാണ് ഇയാള് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ശരിയാണ്, നല്ല കോപമുള്ളവരാണ് പുണർതം നക്ഷത്രക്കാർ. പക്ഷെ നിങ്ങൾ അടുത്തറിയാന്നുള്ളവരാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര പെട്ടെന്നാണ് ഇവർ ശാന്തമായി മാറുന്നത്. കോപിക്കുമ്പോൾ നമ്മൾ കൂടുതൽ അവരെ ഇട്ട് ദേഷ്യം കൂട്ടിക്കൊണ്ടിരിക്കാതിരുന്നാൽ, എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ പെരുമാറാതിരുന്നാൽ അവർ പെട്ടെന്ന് തണുത്ത് നമ്മളോടൊപ്പം വരുന്ന കണ്ടിട്ടില്ലേ? അതെ, ഒരു കയ്യിൽ അഗ്നിയും ഒരു കയ്യിൽ ജലവുമായി നിൽക്കുന്ന ഒരു പ്രകൃതമാണ് ഇവരുടേത്. പെട്ടെന്ന് തന്നെ ശാന്തത ഭാവിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. അതിനെ തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം കൂടുന്നവരായിരിക്കും യഥാർത്ഥ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നൊക്കെ പറയുന്നവർ. പതിമൂന്നാമത്തെ കാര്യം ഉറച്ച ഈശ്വര വിശ്വാസം എന്നുള്ളതാണ്. പുണർത നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരും നല്ല ഈശ്വര വിശ്വാസമുള്ളവരായിരിക്കും. തൻ്റെ ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകൾക്ക് പിന്നിൽ ഈശ്വരന്റെ ഒരു കരങ്ങളുടെ ശക്തിയുണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നുണ്ട്. വാസ്തവം അത് തന്നെയാണ്. എന്നാൽ ചിലപ്പോ ചില വ്യക്തികളിൽ ഈശ്വര വിശ്വാസം ഒരു ജീവിതത്തിന്റെ ഒരു കാലഘട്ടത്തിൽ വെച്ച് ഇടയ്ക്ക് വെച്ച് അങ്ങ് നഷ്ടപ്പെട്ടു പോയേക്കാം. കുറച്ച് നാൾ അവർ ഭൗതികതയും അല്ലെങ്കിൽ ഈശ്വരനില്ല എന്നുള്ള ചിന്തയിലൊക്കെ കടന്നു പോയേക്കാം. അതൊരു താൽക്കാലികമായ ജീവിതത്തിന്റെ പരിവർത്തനമായിട്ടൊക്കെ കണക്കൂട്ടിയാൽ മതി. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും വീണ്ടും ഈശ്വര വിശ്വാസത്തിലേക്ക് മടങ്ങി വരും. കാര്യം തൻ്റെ ആത്യന്തികമായ സ്ഥാനം ഇവിടെയാണെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായി വരും. ചില സന്ദർഭങ്ങളുടെ പ്രേരണ, ചില വ്യക്തികളുടെ പ്രേരണ കൊണ്ടൊക്കെയാണ് ഇവരിലെ ഈശ്വര വിശ്വാസം പെട്ടെന്നൊരു മാറ്റത്തിലേക്ക് പോകുന്നത്, ഇല്ലാതായി പോകുന്നത്. പക്ഷെ തിരിച്ചറിവെന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണല്ലോ. തിരിച്ചറിയുകയും ഈശ്വര വിശ്വാസത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. പതിനാലാമത്തെ കാര്യം ദാനശീലമാണ്. ദാനമെന്ന് പറയുന്ന ശീലങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ശീലമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അശരണരെ സഹായിക്കുക. എന്നാൽ എല്ലാവർക്കും എല്ലായ്പ്പോഴും ദാനം ചെയ്യാനൊന്നും കഴിയില്ല. അതുപോലെ പുണർന്ന നക്ഷത്രക്കാർക്കും കഴിയില്ല. അവരുടെ കയ്യിലുള്ളപ്പോൾ അവർ ദാനം ചെയ്യും. പക്ഷെ കയ്യിൽ എന്തെങ്കിലും വച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞു വിടുന്ന ഒരു സ്വഭാവം ഇവരിൽ പൊതുവെ കാണാറില്ല. തന്നെ കൊണ്ട് കഴിയുന്നൊരു കാര്യമാണെങ്കിൽ അവർ സഹായിച്ചിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു നിരീക്ഷണ മനോഭാവം ഇവർ വെച്ച് പുലർത്താറുണ്ട്. ചോദിക്കുന്ന എല്ലാവർക്കും വാരിക്കോരി കൊടുക്കാനും നിൽക്കില്ല. കാര്യം ഈ വന്ന് മുന്നിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കുന്ന ആളിന് ഇതിന് അർഹതയുണ്ടോ എന്നുള്ളൊരു ചെക്കിംഗ് ഒക്കെ ഇടയ്ക്കൊക്കെ ഇവർ ചെയ്തിട്ടായിരിക്കും ആ ദാനത്തിന്റെ പദ്ധതികളിലേക്ക് കടക്കുക. അതൊരു നല്ല ശീലമാണ് കേട്ടോ. പതിനഞ്ചാമത്തെ കാര്യം ഉള്ളതിൽ സന്തോഷിക്കുന്ന ശീലമാണ്. പുണർന്ന നക്ഷത്രക്കാരിലെ അത്യാഗ്രഹം കുറവായിരിക്കും. ഉള്ളത് കൊണ്ട് ജീവിച്ചു പോകുക എന്നുള്ളൊരു രീതി അവരിൽ ഉണ്ടായിരിക്കും. ഒന്നിലും ഇവരെങ്ങനെ മതി മറന്നു പോകില്ല. കിട്ടിയതെല്ലാം ഈശ്വരാനുഗ്രഹം എന്നുള്ള ഒരു തീരുമാനമായിരിക്കും. വലിയ സാമ്പത്തിക സ്ഥിതി ഇല്ലെങ്കിലും ഉള്ളത് കൊണ്ട് ഇവർക്ക് തൃപ്തിപ്പെടാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ഈ തൃപ്തിയും അതൊക്കെ കൊണ്ട് തന്നെ ജീവിതത്തിൽ അവർ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുകയും ചെയ്യും. അപ്പോൾ പുണർന്ന നക്ഷത്രക്കാരുടെ കുറേയേറെ പോസിറ്റീവ് കാര്യങ്ങളാണ് ഇവിടെ ഞാൻ പറഞ്ഞു തന്നത്. ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം മാറ്റം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ചാനലിൽ ജോയിൻ ചെയ്യാം. അതിൽ കാണുന്ന ഫോളോ എന്ന് പറയുന്ന ഭാഗം അമർത്താനും വിട്ടുപോകരുത്, എങ്കിൽ മാത്രമേ നിങ്ങൾ അതിൽ ജോയിൻ ആവുള്ളൂ. മാത്രമല്ല, ഇപ്പം വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക് അവരുടെ ബർത്ത്ഡേക്ക് പുഷ്പാഞ്ജലി പൂജകളൊക്കെ സൗജന്യമായി കൊടുക്കാനുള്ള ഒരു തീരുമാനമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനലിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.